ചേച്ചിയുടെ അമ്മ ഈ ചേച്ചിയുടെ കാര്യത്തിൽ ഭയങ്കര പൊസസീവ് ആയിരുന്നു എന്നുള്ളതാണ് പിന്നെ നമുക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇവർക്കൊരു പ്രൈവറ്റ് ലൈഫ് കൊടുക്കാനായിട്ടുള്ള ഒരു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൽ വാസ്തവം. ഒരു 24 അവർ കംപ്ലീറ്റ്.
ഈ Unnikrishnan ആൺ സുഹൃത്തുക്കളോട് കൂടുതൽ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അതായത് Unnikrishnan ഗേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ഫോൺ പരിശോധിച്ചത് വഴി കണ്ടെത്തിയ സൂചനകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷനിൽ നിന്നിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു വിഷയം റിയാക്ട് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ ചില വിഷയങ്ങൾ എനിക്ക് പേഴ്സണലി റിയാക്ട് ചെയ്യാൻ തോന്നില്ല. ഇപ്പൊ നിങ്ങളെല്ലാവരും ആലോചിക്കും, ഇത് വളരെ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് അല്ലേ, ഈ രേണുസുധിയുടെ ഒക്കെ ടോപ്പിക് ചെയ്യുന്ന നേരം ഈ ഒരു സാധനം ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ടോപ്പിക്കുകൾ അവോയ്ഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു സമൂഹമാണ്. എത്ര പറഞ്ഞാലും ഈ പ്രണയവും അത് കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ സ്ത്രീധനം അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഈ വിവാഹം കഴിച്ച പുരുഷനുമായിട്ട് ജീവിതം മുന്നോട്ട് പോകാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന കേസസൊക്കെ നമ്മളിങ്ങനെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് നമ്മൾ തന്നെ മടുത്ത് അതിൻ്റെ എക്സ്ട്രീം ലെവലെത്തിയ കേസുകളാണിത്. ഇപ്പൊ ആ പെൺകുട്ടിയുടെ കഴുത്തിലിട്ടിട്ടുള്ള സ്വർണം വിറ്റാൽ തന്നെ ഓക്ക് കൊല്ലങ്ങളോളം ജീവിക്കാനുള്ള പൈസ ഓക്ക് കിട്ടും. എന്നിട്ടാണ് അവൾ നേരെ പോയിട്ട് ഇമ്മാതിരി പരിപാടി ഓളും ഓളെ അമ്മയും കൂടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ എങ്ങനെ ഇത് റിയാക്ട് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ വെച്ചൊരു ടോപ്പിക്കാണ്. ആൻഡ് ഈ ഒരു കേസിന് തുടക്കം നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ആസ് യൂഷ്വൽ ആ പെൺകുട്ടീനെ കഴുത്തിലിട്ടിരിക്കുന്ന ആ മറ്റേ ആനയ്ക്ക് തിടമ്പ് വെച്ചോലിട്ടുള്ള സ്വർണം കണ്ട സമയത്ത് ഇതൊരു സ്ത്രീധനത്തിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന് കരുതി. പിന്നെ അത് സ്ത്രീധനല്ലാന്ന് വന്നു. പിന്നെ ഇവന്റെ സൈക്കോത്തരാന്ന് മനസ്സിലായി. പിന്നെ ഇവന്റെ പ്രശ്നങ്ങളാന്ന് മനസ്സിലായി. അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് പോയി. അപ്പോഴാണ് പെട്ടെന്ന് ഇവന്റെ കുടുംബക്കാർ വന്നിട്ട് ഇവളെ അമ്മേനെയും കുറ്റം പറയുന്നത്. എന്നാൽ ഇന്ന് വന്ന ന്യൂസ് പ്രകാരം നമ്മുടെ Unnikrishnan ചേട്ടൻ ഗേ ആണ്. ഗേ, ഞാൻ ഗേ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റീനെ കുറ്റം പറയല്ല, പക്ഷേ ഈ പെർട്ടിക്കുലർ വ്യക്തി ഒരു ഗേ ആണ് എന്നുള്ളൊരു സാധനമാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, this is the time to expose Unnikrishnan അല്ലെങ്കിൽ ഈ കാറ്റഗറിയിൽ നിൽക്കുന്ന കുറേ ആൾക്കാരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടുന്ന ഒരു കോണ്ടന്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ടോപ്പിക് എടുത്തു വെക്കുന്നത്. യൂഷ്വലി ഇങ്ങനത്തെ ടോപ്പിക് ചെയ്യുകയാണെങ്കിൽ ഞാൻ കുറേ ഒരു 95% ഞാൻ ആ പെൺകുട്ടീനെയാണ് ഞാൻ കൂടുതലും ക്രിട്ടിസൈസ് ചെയ്യുക. കാരണം ഞാൻ സീരിയസ്ലി ഇത്രയും പഠിച്ച് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയി ഇത്രയും ഒരു ഫാമിലി സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരാൾ ഒരു റിലേഷൻഷിപ്പ് എൻഡായി എന്ന് പറഞ്ഞ അല്ലെങ്കിൽ പോസിറ്റീവായ രീതിയിൽ പോയില്ല, അയാൾ എന്നെ മാനസികമായി തകർത്തു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സ്വന്തം ലൈഫ് എന്തിന് കളഞ്ഞു എന്നൊരു ചോദ്യമാണ് അന്നും ഇന്നും എനിക്ക് വരിക. പക്ഷെ എന്നാലാണ് മനസ്സിലായത് ഇവനെ പോലെയൊക്കെ ഒരു സൈക്കോപാത്ത് ഇപ്പൊ കറന്റ്ലി ലോകത്തുണ്ട്, അല്ലെങ്കിൽ ഈ കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ടെങ്കിൽ അതിൽ നിന്ന് കം ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണത്. സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ എൻ്റെ ചാനലിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടത്തിൽ ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും കേൾക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. So let's get into the video.
Thiruvananthapuram കമലേശ്വരത്ത് അമ്മയും മകളും സയനൈഡ് കഴിച്ച് ജീവനൊടുക്കിയ caseil അന്ധവിശ്വാസത്തിന്റെ പേരിൽ മകളുടെ ഭർത്താവ് നടത്തിയ പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഗ്രീമയുടെ ഭർത്താവ് Unnikrishnan വിദേശത്ത് ചെയ്യുന്ന PhD സമയത്ത് പൂർത്തിയാക്കാത്തത് ഭാര്യയുടെ ഐശ്വര്യക്കുറവ് കൊണ്ടാണെന്ന് പറഞ്ഞ് നിരന്തരം പീഡിപ്പിച്ചെന്നാണ് ബന്ധുക്കളുടെ മൊഴി. മരണാനന്തര ചടങ്ങിനെത്തിയപ്പോൾ ബന്ധുവീട്ടിൽ വെച്ച് Unnikrishnan അപമാനിച്ചതാണ് ജീവനൊടുക്കുന്നതിന് കാരണമായതെന്നും ആരോപണമുണ്ട്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുംബൈയിൽ പിടിയിലായ ഉണ്ണികൃഷ്ണനെ ഉടൻ നാട്ടിലെത്തിക്കും.
കമലേശ്വരം സ്വദേശി SL സജിതയും മകൾ Greema S രാജും ജീവനൊടുക്കിയ കേസിലാണ് ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ ക്രൂര പീഡനത്തിന്റെ കഥകൾ പുറത്തുവരുന്നത്. 6 വർഷം മുൻപാണ് 200-ലേറെ പവന്റെ സ്വർണവും വീടും വസ്തുക്കളും സ്ത്രീധനം വാങ്ങി Unnikrishnan ഗ്രീമയെ വിവാഹം ചെയ്തത്. 25 ദിവസം മാത്രമാണ് ഇരുവരും ഒന്നിച്ചു കഴിഞ്ഞത്. ഉടുപ്പ് വലിച്ചെറിയും പോലെ മകളെ വലിച്ചെറിഞ്ഞെന്ന സജിത ബന്ധുക്കൾക്കയച്ച കുറിപ്പിൽ പറയുന്നു. അയർലൻഡിൽ PhD ചെയ്യുന്ന ഉണ്ണികൃഷ്ണന് വിവാഹശേഷം പഠനത്തിൽ തടസ്സമുണ്ടായെന്നും കാരണം ഗ്രീമയുടെ ഐശ്വര്യക്കുറവാണെന്നും പറഞ്ഞ് പീഡിപ്പിച്ചെന്നാണ് ബന്ധുക്കളുടെ മൊഴി. PhD പൂർത്തീകരിക്കാൻ കഴിയാത്തതിനും ഗ്രീമയുടെ ഭാഗ്യദോഷമെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയ ഉണ്ണികൃഷ്ണനെ Greema കണ്ടിരുന്നു. മടങ്ങാൻ നേരം യാത്ര ചോദിച്ചെത്തിയ ഗ്രീമയോട് നീ എന്റെ ആരുമല്ലെന്നും ബന്ധം തുടരാൻ താല്പര്യമില്ലെന്നും Unnikrishnan പറഞ്ഞതായാണ് മൊഴി. തുടർന്ന് വഴക്കുണ്ടാകുകയും ഗ്രീമയുടെ അമ്മയ്ക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും ചെയ്തു. ഇതിനു പിറ്റേന്നാണ് അപമാനഭാരം താങ്ങാനാകുന്നില്ലെന്ന് കത്തെഴുതി വെച്ച് ഇരുവരും ജീവനൊടുക്കിയത്. അതേസമയം അമ്മയ്ക്കും മകൾക്കും സയനൈഡ് എവിടെ നിന്ന് കിട്ടി എന്നതിനെക്കുറിച്ച് ദുരൂഹതയുണ്ട്. സജിതയുടെ ഭർത്താവും മുൻ കൃഷി ഓഫീസറുമായ രാജീവ് 3 മാസം മുൻപ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചിരുന്നു. വിദേശത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മുംബൈ വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ച ഉണ്ണികൃഷ്ണനെ കേരള പോലീസിന് കൈമാറി. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുംബൈ അന്ധേരി 1ാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ നാളെ Thiruvananthapuramത്ത് എത്തിക്കും. BNS 85, BNS 108 എന്നീ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മനോരമ ന്യൂസ്, Thiruvananthapuram.
ഇപ്പൊ മനോരമ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു പഴയ ന്യൂസാണ്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഈ വിഷയം റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് ഈ ന്യൂസിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഫസ്റ്റ് പാർട്ട് തൊട്ട് കാണിച്ചാണ്. അപ്പൊ ആദ്യം തന്നെ എനിക്ക് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഒരു സൈക്കോപാത്താണ്. എനിക്ക് ബേസിക്കലി ഈ വീഡിയോ കൂടെ മനസ്സിലായത് പഠിച്ച് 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 ഭ്രാന്തായിട്ടുള്ള ഒരു മനുഷ്യനാണ് എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടുള്ളത്. കാരണം ഇയാൾക്ക് PhD കിട്ടാത്തതിന്റെ പേരിലാണ് ഇയാൾ ഈ വൈഫിനോട് പറയുന്നത്. ഈ അന്ധവിശ്വാസങ്ങൾ, ഈ ടാബൂസ് ഒക്കെ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന കുറെ സൈക്കോപാത്ത് ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ സദാനന്ദന്റെ സമയം എന്ന് പറയുന്ന ഒരു സിനിമയിൽ ദിലീപ് കാണിക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ നമുക്കൊരു ഭ്രാന്തത്തരം പോലെ തോന്നിയില്ലേ? അതിൻ്റെ ഒരു വേറെ വേർഷനാണ് ഇയാൾക്ക്. ഇയാൾക്ക് PhD കിട്ടാത്തതിന്റെ പേരിൽ ഈ വൈഫിനെ എന്താണ് കുറ്റം പറയുന്നത് എന്നുള്ളതാണ് എനിക്ക് ആദ്യം മനസ്സിലാവാത്തത്. രണ്ടാമത് പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് വൈഫ് തീരെ മോഡേൺ അല്ല. ഒന്നാമത് ഇവരുടെ രണ്ടുപേരുടെയും ഫിസിക്കൽ സ്ട്രക്ചർ കണ്ടറിയാം വൈഫ് ഇയാൾ ഭയങ്കര മെലിഞ്ഞിട്ടും വൈഫ് ഒരു ഇച്ചിരി ഇതുമാണ്. അപ്പൊ ഇത് ഇയാൾ 100% അക്സെപ്റ്റ് ചെയ്തിട്ടാണോ കെട്ടിയത് എന്നുള്ള കാര്യം അറിയില്ല. ഇപ്പൊ കറന്റ്ലി വന്നിരിക്കുന്നത് ഈ പർട്ടിക്കുലർ Unnikrishnan ഒരു ഗേ ആണ് എന്നാണ്. അപ്പൊ ഗേ ആയതുകൊണ്ട് തന്നെ തൻ്റെ തലയിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടീൻ്റെ ഇത് മതി എന്ന് കരുതി ഇവരെ സ്വീകരിച്ചതാണോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ 6 കൊല്ലത്തിനിടയിൽ ഒരു തവണ എങ്ങാനുമാണ് നാട്ടിൽ വന്നത് എന്നാണ് കേട്ടത്. ആകെ 25 ദിവസം ഉള്ള ബന്ധം മാത്രമേ ഈ ഉണ്ണികൃഷ്ണനും ഈ ഭാര്യയും തമ്മിലുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ കുറേ ന്യൂസ് വരുന്നുണ്ട്. ഇപ്പം എപ്പോഴും ഇതിൽ കൂടി എനിക്ക് പറയാനുള്ളത്, കല്യാണം എന്ന് പറയുന്നത് is a part of life. പക്ഷെ അത് 100% ഭയങ്കര മാൻഡേറ്ററി ആയിട്ടുള്ളൊരു സാധനമല്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് പാർട്ട്ണർ വേണമെന്ന് തോന്നുമ്പോൾ ഓക്കെ, പക്ഷെ കല്യാണം എന്ന് പറയുന്ന ഒരു എടുപെടി നടക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ലവ് റിലേഷൻഷിപ്പുള്ള ആളാണെങ്കിലും ഇനി അറേഞ്ച് മാരേജ് ആണെങ്കിലും ഗെറ്റ് ടു നോ, നന്നായിട്ട് മനസ്സിലാക്കുക. ആൻഡ് സെക്കൻഡ് തിങ്, നമ്മളിപ്പോൾ എത്രയൊക്കെ നന്നായി മനസ്സിലാക്കാൻ ശ്രമിച്ചാലും നമുക്ക് പൂർണ്ണമായിട്ട് ആ വ്യക്തിനെ മനസ്സിലാവണമെന്നില്ല. പക്ഷെ നിങ്ങൾ ഫ്രണ്ടോട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുകയാണ് I am not happy in this relationship, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എനിക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നില്ല, ഈ റിലേഷൻഷിപ്പ് ഇനി ഫ്രണ്ടോട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഞാൻ ഹാപ്പി ആയിരിക്കില്ല, ഞാൻ പോസിറ്റീവ് ആയിരിക്കില്ല, എനിക്ക് ലൈഫിൽ ഫുള്ള് പ്രശ്നങ്ങളാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ it's very easy for you to move out. അതിൽ നിന്ന് പുറത്ത് വരുന്നത് ഇത്ര വലിയ പ്രശ്നമല്ല. ഇവരുടെ ദാമ്പത്യ ബന്ധത്തിൽ ഇവർ രണ്ടുപേരും മ്യൂച്വലി ഹാപ്പി അല്ല എന്ന നിലയിലാണ് ഇപ്പോൾ ഫുള്ള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇങ്ങനെയൊക്കെ എനിക്ക് PhD കിട്ടാത്തത് നീ കാരണമാണ്, അല്ലെ നീയാണ് എൻ്റെ PhD കളഞ്ഞത്, നിന്റെ ഐശ്വര്യക്കേടാണ്, നിന്റെ ഭാഗ്യക്കേടാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആക്കുന്ന ഒരാളെ എന്തിന് സഹിച്ച് നിൽക്കണം എന്നുള്ള ചോദ്യമാണ്. എന്തിനാണ് നിങ്ങൾ സഹിച്ച് നിൽക്കുന്നത്? Do you think divorce എന്ന് കം ഔട്ട് ചെയ്യുന്നത് ഇത്ര വലിയ പാടാണ്? ഇത് ഇത്ര വലിയ പാടല്ല. നിങ്ങൾ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു ഇൻസിഡന്റ് വന്നതോടുകൂടി നിങ്ങൾ രണ്ടുപേരുടെ ലൈഫ് കൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 3-4-5 മാസം മുമ്പാണ് നിങ്ങളുടെ ഹസ്ബൻഡും ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുകൊണ്ട് എന്ത് ഗുണമാണ് കിട്ടിയത് നിങ്ങൾക്ക് രണ്ടുപേർക്കും? ഞാൻ പറഞ്ഞ പോലെ ആ കഴുത്തിലുള്ള സ്വർണം കയ്യിലുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, കയ്യിലില്ലെങ്കിൽ ലീഗലി കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം വെച്ച് നിങ്ങൾക്ക് ജീവിക്കാം. എത്രയോ കൊല്ലം സ്വർണത്തിന് പോവുക. ഒരു പവന് 1 ലക്ഷത്തിന് മുകളിലുള്ള സമയത്താണ് 200 പവൻ ഇട്ട് പോയത്. ആ പെൺകുട്ടിക്ക് അതിട്ട് നിൽക്കാൻ തന്നെ പറ്റുന്നില്ല, ആ അവസ്ഥയിലാണ് പോയത്. വളയൊക്കെ എനിക്കറിയില്ല, ഇതൊക്കെ എന്ത് പ്രഹസനാന്ന് എനിക്കറിയില്ല. ഞാൻ വിട്, അത് വേറെ ഭാഗം, അതിനെപ്പറ്റി ഇപ്പോൾ പറയാൻ നിൽക്കണ്ട. എന്നിട്ട് എന്തിനു വേണ്ടി ഇവർ ചെയ്തു? ഇതിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ ആയിട്ടുള്ളത് എന്തുകൊണ്ടാണ് ഈ അമ്മ ചെയ്തത്, മകളല്ലേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയും മകളും അത്രത്തോളം സ്നേഹത്തിലല്ലേ, അപ്പൊ അമ്മയ്ക്കും മകൾക്കും കൂടെ ഒരുമിച്ച് ജീവിച്ചാ പോരെ എന്ന കുറേ ചോദ്യങ്ങൾ കരണ്ടിൽ ഇവിടെ വരുന്നുണ്ട്. ആ ഒരു ചോദ്യം എടുത്തിട്ടാണോ എന്ന് എനിക്കറിയില്ല, ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പാവ അമ്മേന്റെ തലയ്ക്ക് കുറേ കേസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ അമ്മ പോയതിനുള്ള റീസൺ, 3 മാസം മുമ്പാണ് അമ്മയുടെ ഹസ്ബൻഡ് പോയത്, ഈ സജിതയുടെ ഭർത്താവ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ പെൺകുട്ടിയുടെ അച്ഛൻ പോയത്. അതിൽ നിന്ന് പോലും ഓവർകം ചെയ്യാനുള്ളൊരു ടൈം കിട്ടാത്ത സമയമാണ് ഇവർ പല രീതിയിലുള്ള ഈ പർട്ടിക്കുലർ ഉണ്ണികൃഷ്ണന്റെ മാനസിക ഭ്രാന്തിന്റെ ഭാഗമായിട്ട്, മനോവിഭ്രാന്തിയുടെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ സഹിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പൊ ഈ സഹിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ ഇവർക്ക് ഇതും കൂടെ താങ്ങാനുള്ള ഒരവസ്ഥ ഇല്ലാത്തത് കൊണ്ട് മോളിയോ ജീവിക്കുന്നില്ല, അതിൻ്റെ കൂടെ ഞാനും എന്നൊരു തീരുമാനം എടുത്തതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഇതൊരവസരമാക്കിയെടുത്ത് ആ അമ്മേനെ ഇരുന്ന് നിറയെ കുറ്റം പറയുന്ന കുറേ സാധനങ്ങൾ കണ്ടു. അവരില്ലാത്തോടത്തോളം കാലം നമുക്കിത് പറയാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഫിസിക്കൽ അബ്യൂസോ ഡൊമസ്റ്റിക് വയലൻസോ അല്ലെങ്കിൽ മെൻ്റൽ അബ്യൂസോ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ എടുത്ത് നേരിടുന്നുണ്ടെങ്കിൽ ഒരു നിർബന്ധവുമില്ല ജീവിതകാലം മുഴുവൻ സഹിച്ച് നിൽക്കണം എന്നുള്ളത്. നിങ്ങൾക്ക് അതിൽ നിന്ന് കം ഔട്ട് ചെയ്യാം. നിങ്ങൾ കം ഔട്ട് ചെയ്ത് വരുന്ന സമയത്ത് ഒരു സപ്പോർട്ടീവ് അല്ലാത്ത ഫാമിലിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാം, എന്തെങ്കിലും ജോലി ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കാം. കാരണം ഇങ്ങനത്തെ സിറ്റുവേഷനിൽ സറണ്ടർ ചെയ്യേണ്ട ഒന്നല്ല നമ്മളുടെ ലൈഫ് എന്നൊരു ബോധ്യം ഇനിയെങ്കിലും പെൺകുട്ടികൾക്ക് ഉണ്ടാവണം. ഇനി അടുത്തത് ഉണ്ണികൃഷ്ണന്റെ ആങ്ങള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ മെയിൻ ന്യൂസിലോട്ട് പോവാം.
2019 സെപ്റ്റംബറിലാണ് വിവാഹം നടന്നത്.
ഈ പറയുന്ന, അതായത് 200 പവനൊക്കെ വാങ്ങിയിട്ടാണോ വിവാഹം കഴിച്ചത്?
കല്യാണത്തിൻ്റെ അന്ന് കുറേ ഓർണമെൻറ്റ്സ് എന്തായാലും ഉണ്ടായിരുന്നു. ആ ഓർണമെൻറ്റ്സ് നമ്മൾ പൊസഷനിൽ എടുത്തിട്ടുമില്ല. നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ എടുക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അതിന് ശേഷം എന്താണ് പ്രശ്നം, എന്താണ് ഉണ്ടായത്?
അതിനുശേഷം പ്രശ്നം എന്ന് പറയുന്നത് ചേച്ചി ഒരു ഒറ്റ കുട്ടിയായിരുന്നു അവർക്ക്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ വിചാരിച്ചെന്ന് വെച്ചാൽ അച്ഛനമ്മയ്ക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലുണ്ടായിരിക്കുമല്ലോ, അങ്ങനത്തെ അതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ പിന്നെ അത് മനസ്സിലായി, ഇത് ഭയങ്കര ചേച്ചിയുടെ അമ്മ ഈ ചേച്ചിയുടെ കാര്യത്തിൽ ഭയങ്കര പൊസസീവ് ആയിരുന്നു എന്നുള്ളതാണ് പിന്നെ നമുക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇവർക്കൊരു പ്രൈവറ്റ് ലൈഫ് കൊടുക്കാനായിട്ടുള്ള ഒരു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൽ വാസ്തവം. ഇപ്പം ചേച്ചിയായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന എല്ലാ കാര്യത്തിനും മറുപടി ചിലപ്പം ആൻറ്റി ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ആൻറ്റി ആയിരിക്കും അത് ഡിസിഷൻസ് എടുക്കുന്നത് എന്നുള്ളതാണ്.
ഞാൻ വളരെ ബേസിക് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഫുൾ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ പോയി കാണാം. ഇതിൽ ഈ സഹോദരൻ വന്ന് നിന്ന് പറയുന്നത് ഈ അമ്മ മകളുടെ കാര്യത്തിൽ ഭയങ്കര പൊസസീവായിരുന്നു, അമ്മ മകളെ ഫുൾ ടൈം വിളിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടുമാണ്, ആൻഡ് ഇവർക്ക് ഇവരുടേതായ രീതിയിലുള്ള ഒരു പേഴ്സണൽ ലൈഫ് അമ്മ ഒരിക്കലും കൊടുത്തിട്ടില്ല, അപ്പം ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ അമ്മ ഓവർ ഇടപെടുന്നു എന്നീ തരത്തിലാണ് ഇവിടെ ഈ പെർട്ടിക്കുലർ ആളുടെ ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറയുന്നത്. ആദ്യം തന്നെ സഹോദര, ഇപ്പൊ താൻ പറഞ്ഞതെല്ലാം മടക്കി വായിൽ വെച്ചോ, താങ്കളുടെ ആങ്ങളയ്ക്ക് ആണുങ്ങളോടാണ് താല്പര്യം എന്ന് വെച്ചാൽ he is A gay. അപ്പം ഇയാൾ എന്ത് തരത്തിലുള്ള ബന്ധമാണ് ഈ ഭാര്യനോട് വെക്കുക? അതൊന്ന് ആത്മാർത്ഥമായി ആലോചിക്കുക, എന്നിട്ട് ഇത് പറ. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് അച്ഛനും അമ്മയ്ക്കും, അതിനി ഒരു മോളാണെങ്കിലും രണ്ട് മോളാണെങ്കിലും, ഈ ഇപ്പൊ കറന്റ്ലി പല ന്യൂസുകളും കേൾക്കണം, അങ്ങനത്തെ വൈകൃതം, മാനസിക വൈകൃതമില്ലാത്ത നല്ല നല്ല അമ്മയും അച്ഛനും ആണെങ്കിൽ അവർക്ക് അവരുടെ മക്കളടുത്ത് പൊസസീവ്നെസ് ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. അവർക്ക് അവരുടെ മക്കളടുത്ത് നല്ല സ്നേഹം ഉണ്ടാവും, ഇഷ്ടം ഉണ്ടാവും. ഇപ്പൊ ദിയാകൃഷ്ണൻ്റെ ഒരു പോസ്റ്റ് ഭയങ്കര വൈറലായിരുന്നല്ലോ, ഞാനത് കണ്ടില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത് സംസാരിച്ചേനെ. എന്താണ്, നിങ്ങൾ നിങ്ങളുടെ കുട്ടീനെ ഉമ്മ വെക്കുക, അല്ലാണ്ട് ബാക്കിയുള്ള കുട്ടികളെ ഉമ്മ വെക്കരുത്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞൊരു പോസ്റ്റൊക്കെ ഉണ്ട്.
അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ പോസ്റ്റ് ഞാൻ പൊതുവേ ദിയേൻ്റെ പോസ്റ്റ് കണ്ടിട്ടുണ്ട്. ദിയയ്ക്ക് ദിയേൻ്റെ കുച്ചിനെ ദിയ മാത്രം എടുക്കുന്നതാണ് ദിയയ്ക്ക് ഇഷ്ടം, അങ്ങനത്തെ ഒരു സാധനം. അപ്പോൾ അതെല്ലാവർക്കും ഉള്ളൊരു സീനാണ്, അല്ലാണ്ട് വേറൊരാൾക്കും അല്ല. എല്ലാവർക്കും ഉള്ളൊരു അറ്റാച്ച്മെൻ്റ് ആണ്, സ്നേഹമാണ്, ഇഷ്ടമാണ്, ആ സാധനമാണ്. അതിനിങ്ങനെ വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു അച്ഛനും അമ്മയ്ക്കുള്ള ഒരൊറ്റ മോളാവുമ്പം, അത്രയും കാലം അവരെ കൂടെ വളർന്ന മോളാവുമ്പം അവർക്കൊരു അറ്റാച്ച്മെൻറ്റ് ഒരു പൊടിക്ക് കൂടും. അതൊരിക്കലും ഇത്ര തെറ്റ് പറയേണ്ട, അല്ലെങ്കിൽ ഇത്ര കുറ്റം പറയേണ്ട, അല്ലെങ്കിൽ അത് എന്തോ വലിയൊരു ക്രിമിനൽ സാധനമായിട്ടൊന്നും കൺസിഡർ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. അത് ആ ഇതിലങ്ങ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഇപ്പം കല്യാണം കഴിഞ്ഞ് പോയാലും അമ്മയായിട്ട് ഫ്രീക്വൻ്റ്ലി കോണ്ടാക്ട് വെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമുക്കിനി പാർട്ട്ണർ ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും നമുക്കൊരു സങ്കടമോ വിഷമോ വരുമ്പോൾ നമ്മുടെ അമ്മേനെയോ നമ്മുടെ അച്ഛനെയോ നമ്മുടെ സഹോദരങ്ങളെയോ വിളിച്ച് പറയാൻ മാത്രമേ നമുക്ക് തോന്നൂ. അല്ലെങ്കിൽ ഭർത്താവിന് അത്രയും കമ്പനി ആവണം. ഇത് അവൻ പഠിച്ച് PhD കിട്ടാത്തതിൻ്റെ പേരിൽ ഭാര്യേനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവൻ്റെ അടുത്ത് എന്ത് പറയാനാ? പഠിച്ച് പഠിച്ചൊരു സൈക്കിക് ആയിട്ടുള്ള ഒരു മാനസിക വിഭ്രാന്തി കൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യനാണെന്നുള്ള ഒറ്റ നോട്ടത്തിൽ ഇവനൊക്കെ കണ്ടറിയാം. ആൻഡ് നിങ്ങൾ പറഞ്ഞു ഈ സ്ത്രീധനം ഞങ്ങൾ വാങ്ങിയിട്ടില്ല, ആക്കിയിട്ടില്ല. ഇത്രയും ചെയ്യുന്നവൻ സ്ത്രീധനം ചോദിക്കില്ല, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? എന്ത് കാണിക്കാൻ പറ്റും? അല്ലെങ്കിൽ ഏത് ഇങ്ങനെയൊക്കെ കെട്ടി വരേണ്ട ആവശ്യം എന്താണ്? അപ്പം അതൊക്കെ ഒരു സൈഡിൽ മാറ്റി വെക്ക്. ഇപ്പം അവരില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അതും ഇതൊക്കെ പറയാൻ പറ്റും. കാരണം ഒരു കാര്യത്തെ എങ്ങനെയാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സഹോദര സ്നേഹം വേണം, അറ്റാച്ച്മെൻറ്റ് വേണം. പക്ഷെ രണ്ട് ജീവൻ കളഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ സൈക്കിക് ആയിട്ടുള്ള സഹോദരനെ അല്ല നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത സമയത്ത് കുറേ വ്യക്തികൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇത് വിശ്വസിക്കാനും ഇത് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയിരുന്നു. ചിലപ്പോൾ അമ്മ അങ്ങനെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, അമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ ഇങ്ങനെയാന്നുണ്ട്. പക്ഷെ എന്തായാലും സത്യം ഇപ്പോൾ അവിടെ തെളിഞ്ഞിട്ടുണ്ട്. അമ്മ എങ്ങനെ ചെയ്തോ ചെയ്തില്ലേ, എന്താണ് ഇവിടെ നടന്നത്, എന്താണ് ഇവിടുത്തെ വിഷയം, അതൊക്കെ ഇപ്പോൾ ഇവിടെ കരണ്ടിൽ ഇങ്ങനെ പുകഞ്ഞ് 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 പുറത്തോട്ട് ഇങ്ങനെ കൊള്ളി വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ റീസെൻ്റ്ലി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായിട്ടുള്ള ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ന്യൂസിലൊക്കെ വന്നിട്ടുള്ളത് ഈ Unnikrishnan എന്ന് പറയുന്ന ഒരു വ്യക്തി ഗേ ആണ്. പുള്ളിക്കാരൻ ഫുൾ ടൈം ആണുങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളാണ് കീപ്പ് ചെയ്യുന്നത്. ഗേ ബേസ്ഡ് ഗ്രൂപ്പുകളിലൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള മനുഷ്യനാണ്. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആളുടെ ഒരു വില നില പ്രകാരം, വില നില എന്ന് വെച്ചാൽ പഠിപ്പിൻ്റെ വിലയും നിലയല്ല, അല്ലാണ്ട് ക്വാളിറ്റിയിലുള്ള വിലയും നിലയല്ല. ഈ വില നില പ്രകാരം ആൾക്കൊരിക്കലും ഒരു ആണിനെ കല്യാണം കഴിച്ച് ജീവിക്കാൻ ആളുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. ഈ സോക്കോൾഡ് കുടുംബക്കാരതിനുള്ള ഇതാക്കില്ല. അപ്പോൾ ആൾക്ക് ഡമ്മി ആയിട്ടൊരു ഭാര്യ വേണം. അതിന് ഈ ഭാര്യേനെ കല്യാണം കഴിച്ചിട്ട് ആളുടെ എല്ലാ കളികളും ആൾ അവിടെ പുറത്ത് അയർലാൻഡിൽ പല പുരുഷന്മാരുമായി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും കറന്റ്ലി പോലീസ് ഫോൺ ചെക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല ലൈവായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ന്യൂസിലോട്ടൊന്ന് പോവാം.
മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി Unnikrishnan ആൺ സുഹൃത്തുക്കളോട് താല്പര്യക്കൂടുതലുണ്ടെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. Greema ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന അവഗണന ഭർത്താവിന്റെ ഈ സ്വഭാവ രീതിയുമായി ബന്ധപ്പെട്ടത് എന്നാണ് പോലീസിന്റെ നിഗമനം. 6 വർഷത്തിനിടെ Unnikrishnan വീട്ടിൽ പോയത് ഒരു ദിവസം മാത്രമാണെന്നും ഗ്രീമയ്ക്കൊപ്പം ഒന്നിച്ചു ജീവിച്ചത് 25 ദിവസമെന്നും പോലീസ് പറയുന്നു. മേഘന മുരളിയുണ്ട് Thiruvananthapuram ത്ത് നിന്ന്. മേഘന.
ഈ ഒരൊറ്റ സാധനം നിങ്ങൾ ആലോചിച്ച് നോക്ക്. കല്യാണം കഴിഞ്ഞ 6 വർഷമായി, 2019. ഇതിലാകെ നാട്ടിൽ പോയത് ഒരു ദിവസം. അപ്പം ഈ ബാക്കിയുള്ള ഇത്രയും 5-6 കൊല്ലത്തോളം ഇവൻ അയർലൻഡിൽ എന്താക്കുകയായിരുന്നു?
അപ്പം ഇവനറിയാം നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ പർട്ടിക്കുലർ പെൺകുട്ടിയായിട്ട് ജീവിക്കണം, അവളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം, ഒരു പെൺകുട്ടി ആൺകുട്ടി എന്ന നിലയിൽ ഉണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാവണം. അവനത് പറ്റില്ല, അവന് താല്പര്യം ആണുങ്ങളോടാ, അതുകൊണ്ട് എന്നെ വരാണ്ടുന്നത്. അതിൻ്റെ ആകെ കൂടി 25 ദിവസം, 25 ദിവസത്തിനുള്ള എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യായിരുന്നു. ഈ 6 കൊല്ലമായിട്ട് ഇവിടെ വരാത്ത ഈ മോനെയാണല്ലോ ഈ സഹോദരൻ അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്തേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സഹോദരൻ ഗേ ആവുക, ലെസ്ബിയൻ ആവുക എന്ന് പറയുന്നത് ഇത്ര വൃത്തിയായിട്ട കാര്യമൊന്നുമല്ല. ഇനി നിങ്ങൾക്ക് ആ ഒരു ഐഡന്റിറ്റി പുറത്ത് റിവീൽ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ജീവിക്കേണ്ട. എന്തിനാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചത്? അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്? ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടി ഇവൻ്റെ യഥാർത്ഥ മുഖം സോഷ്യൽ മീഡിയയിൽ വന്ന് എക്സ്പോസ് ചെയ്യണമായിരുന്നു. സീരിയസ്ലി പറയണ, എക്സ്പോസ് ചെയ്യണമായിരുന്നു. പക്ഷെ അവരിങ്ങനെ ആലോചിക്കും, ഇത്രയും റെപ്യൂട്ടഡ് ഫാമിലിയിൽ ഇത്രയും ഗോൾഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് മോളെ കെട്ടിച്ചത് ഒരു ഗേക്കാ എന്നുള്ളത് പെട്ടെന്ന് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഇത്രയും ആയിട്ട് ഞങ്ങളുടെ ജീവിതം എന്താ, ഇങ്ങനത്തെ കുറേ തോട്ട്സും കാര്യങ്ങളൊക്കെ വന്ന് ഇതിലോട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ അവൻ എക്സ്പോസ് ചെയ്യണം. ഇപ്പം അവൻ്റെ PhD പോയല്ലോ, അവൻ്റെ എല്ലാ ഡീകളും പോയി. ഇനി കുറച്ച് കാലം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഒരു 10-12 കൊല്ലം അവിടുത്തെ തൊഴിലുറപ്പ് പോലെ പണിയെടുത്തിട്ട് 610 കൂലിയും വാങ്ങിയിട്ട് അങ്ങ് നിൽക്കാം. തിന്നുമില്ല തീറ്റിക്കൂല്ല എന്ന് പറയുന്ന കാറ്റഗറിയിലെ കുറേ വൃത്തികെട്ട മനുഷ്യന്മാർ വന്നിട്ടുണ്ട്. അതിൽ ഉണ്ണികൃഷ്ണൻ്റെ പേരും കൂടെ ആഡായിട്ടുണ്ട്.
എന്തൊക്കെയാണ് പോലീസിന്റെ കണ്ടെത്തലുകൾ മേഘന?
ഉന്മേഷ്, പൂന്തുറയിലെ അമ്മയുടെയും മകളുടെയും ആത്മഹത്യയിൽ നിർണായക കണ്ടെത്തലുകളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അത് ഈ പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചതിലൂടെ കണ്ടെത്തിയിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ പോലീസ് പറയുന്നത് ഈ Unnikrishnan ആൺസുഹൃത്തുക്കളോട് കൂടുതൽ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അതായത് Unnikrishnan ഗേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ഫോൺ പരിശോധിച്ചത് വഴി കണ്ടെത്തിയ സൂചനകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാര്യയായിട്ടുള്ള ഗ്രീമയെ നിരന്തരം അവഗണിച്ചത് എന്നുള്ളതാണ്. അതിൽ ഈ ആത്മഹത്യാക്കുറിപ്പും ഈ കേസിലെ ഏറ്റവും നിർണായക തെളിവാണ്. ഈ ആത്മഹത്യാക്കുറിപ്പിൽ ഭാര്യ ഗ്രീമയും അമ്മയും പറഞ്ഞിരിക്കുന്നത് നിരന്തരം കഴിഞ്ഞ 6 വർഷമായി തനിക്ക് അവഗണനയുണ്ട്, പരിഹാസമുണ്ട്, അതുകൊണ്ട് തന്നെ കഠിനമായ മാനസിക വിഷമത്തിലാണ്, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ്. Greema പറഞ്ഞ ഈ ഒരു അവഗണന എന്ന് പറയുന്നത് ഈ ഭർത്താവായിട്ടുള്ള ഉണ്ണികൃഷ്ണന്റെ ആൺകുട്ടികളോടുള്ള താല്പര്യ കൂടുതൽ കൊണ്ടാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഫോൺ പരിശോധിച്ചതിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിരവധിയായിട്ടുള്ള ഇത്തരം ഗ്രൂപ്പുകളിൽ Unnikrishnan അംഗമായിരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിലൊരു പ്രശ്നമായി കാണുകയും ചെയ്യുന്നത് ഇങ്ങനൊരു സ്വഭാവ രീതി അല്ലെങ്കിൽ ഒരു ഗേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് Unnikrishnan എന്നുള്ളത് ഭാര്യയോട് തുറന്നു പറഞ്ഞില്ല, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ പരസ്യമായി പങ്കുവെച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഗ്രീമയ്ക്ക് മനസ്സിലായില്ല, പിന്നീട് അവരുടെ ദാമ്പത്യം തകർന്നു എന്നുള്ളതാണ്. കൂടാതെ 25 ദിവസം മാത്രമാണ് ഇരുവരും
എന്തോ ഈ കേസിൽ പറയണ്ടേന്ന് ആലോചിക്കുന്നത്. സ്വന്തം സെക്സോ ജെൻഡറോ പുറത്തു പറയാൻ നാണം കെട്ട് നടക്കുന്ന കുറേ ജന്മങ്ങൾ. ഓക്കെ, എന്നാൽ അതുകൊണ്ട് മറ്റൊരാളുടെ ലൈഫ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഇവിടുത്തെ ശിക്ഷാ നിയമങ്ങൾ മാറ്റണം എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് അന്നും ഇന്നും ഇനി അങ്ങോട്ടും ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ ക്രൈംസ് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? ഇവിടെ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് ചെയ്യാൻ പേടിയുണ്ടോ? ഇപ്പോൾ കുറേ വിഷയങ്ങൾ ഈ ഒരു 2026 ഇപ്പം ഇന്ന് ജാനുവരി കഴിയാനാവുന്നേ ഉള്ളൂ. ഈ 31-ാം തീയതിക്കുള്ളിൽ വന്ന കേസുകൾ നിങ്ങൾ എടുത്ത നോക്കുക, എത്ര കേസുകളാണ്, എത്ര ഡിസ്കഷനാണ്. എന്തുകൊണ്ടാണ് ഇത് ഡേ ബൈ ഡേ കൂടുന്നത്? എന്തുകൊണ്ടാണ് ഇതിനൊരു കുറച്ചിൽ വരാത്ത? ഇവിടെ എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. മാക്സിമം കുറച്ച് കാലം ജയിലിൽ കിടക്കണം, അതിൻ്റെ ഉള്ളിൽ നല്ല കൂലി കിട്ടും. പുറമെ പണിയെടുക്കുന്ന ഈറ്റങ്ങളെക്കാൾ കൂലി ജയിലിലുള്ളവർക്കാ. പിന്നെ എന്തിന്, എന്ത് ലാഭത്തിന്, എന്ത് കിട്ടാൻ വേണ്ടിയിട്ട്? ഞാനതാ പറയും, നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ് ആവണം. നമ്മൾ സ്ട്രോങ് ആവുമ്പോഴേ അവർക്കൊരു പേടി ഉണ്ടാവും, അവരിതൊക്കെ നിർത്തും. ചെറിയ കുട്ടികൾ വരെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വയനാട്ടിലൊരു വീഡിയോ ഉണ്ടായിരുന്നു, എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് 2, 3, 4, 5 പേര് എനിക്ക് ഷെയർ ചെയ്തു തന്നു. ഞാൻ പറഞ്ഞു ചെയ്യില്ല, മൈനർ കുട്ടികളാണ്. പബ്ലിക്കായിട്ട് 3-4 കുട്ടികൾ ചെന്ന് മറ്റവരെ വിളിക്കുക, അടിക്കുക, ഉപദ്രവിക്കുക. ഐഡൻറ്റിറ്റി മറച്ചു വെച്ച് വിവാഹം കഴിച്ച് ഇങ്ങനെ ചെയ്യുന്നവർക്ക് വിവാഹ തട്ടിപ്പ് കൊടുത്തിട്ട് എത്രയാണോ 200 പവനാണെങ്കിൽ 400 പവൻ ഇവനെ കൊണ്ട് ഈടാക്കിക്കണം. കാലങ്ങളോളം അവനവിടെ കിടക്കണം, അല്ലെ ഇവൻ്റെയൊക്കെ മുഖം എക്സ്പോസ് ചെയ്യണം. കാരണം ഇങ്ങനത്തെ മനുഷ്യന്മാർ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഒരിക്കലും ഒരു എക്സിസ്റ്റൻസ് ഉണ്ടാവില്ല. സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും. സ്ത്രീകളും കുറേ പേരുണ്ട് ഐഡൻറ്റിറ്റി മറച്ചു വെച്ചിട്ട് കല്യാണം കഴിക്കുന്ന ആൾക്കാർ. ഞാൻ ദയവ് ചെയ്ത് സ്ത്രീധനമൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ഗോൾഡ് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൊടുക്കാതെ മക്കളെ കയ്യിൽ വെക്കുക. മക്കൾക്ക് കൊടുക്കുന്ന ഗോൾഡ് മക്കൾക്ക് വേണ്ട ആവശ്യമാണ്. ആൻഡ് ഇത്രത്തോളം ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് കുറച്ചും കൂടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്ക് സറണ്ടർ ചെയ്യേണ്ടതല്ല എൻ്റെ ലൈഫ് എന്ന് just think, just think. That's it guys. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Till then it's bye.